നമസ്കാരം. പിടിക്കപ്പെടുമ്പോൾ ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരെ പോലെയാണ് സതീശനും സുധാകരനും. ഗവർണർ സർവകലാശാലയിൽ സെനറ്റ് നിയമനം നടത്തിയതുമായി ബന്ധപ്പെട്ട് SFI വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയപ്പോൾ എവിടെയാണ് KSU എന്ന് ചോദിച്ച് കലാലയങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ സതീശന്റെ അടുത്ത് ഗവർണർക്കെതിരെ കരിങ്കൊടി കാട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ നവകേരള സദസ്സിന് കരിങ്കൊടി കാണിക്കാൻ പോയിരിക്കുകയാണ്, അവർ അത് ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത്. അന്നേ തോന്നിയതാണ് ഗവർണർക്കൊപ്പമാണ് കോൺഗ്രസ് എന്ന്. ഇപ്പോൾ ദാ അത് ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം KPCC president K സുധാകരന്റെ വായിൽ നിന്നും വന്നിരിക്കുകയാണ്. എന്താണ് സുധാകരൻ പറയുന്നത്? ഗവർണറെ എതിർക്കേണ്ട കാര്യമില്ല, വിമർശിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയാണ്. ഗവർണറെ പരസ്യമായി ഈ സെനറ്റ് നിയമനവുമായി ബന്ധപ്പെട്ട് അങ്ങ് പിന്തുണയ്ക്കുകയാണ് കെ സുധാകരൻ. കെ സുധാകരൻ പിന്തുണച്ചതിന് പിന്നാലെ തന്നെ ഹസനും സമാനമായ രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്ന കാഴ്ചയും നമ്മൾ കണ്ടു. സംഘപരിവാരങ്ങളെ എതിർക്കുകയാണെന്ന് 24 മണിക്കൂറും പറഞ്ഞ് പാടി നടക്കുന്ന സുധാകരനും സതീശനും ഹസനുമൊക്കെ പലപ്പോഴും സംഘപരിവാർ രാഷ്ട്രീയത്തിനൊപ്പം ചേർന്ന് നിന്ന് ഇത്തരത്തിൽ പിന്തുണയ്ക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് VD സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ സതീശന്റെ പ്രതികരണം ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്.
ഒരു കാര്യം കൂടി, ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് കെ സുധാകരൻ കഴിഞ്ഞ ദിവസം സംഘപരിവാർ അനുകൂലികളെ നിയമിക്കുന്നത് തെറ്റില്ല എന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്തി പിന്നീട് തിരുത്തി.
അല്ല, അദ്ദേഹം അതല്ല, അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്ത്, അത് പറഞ്ഞപ്പോ അങ്ങനെ ആയിപ്പോയതാണ്. അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്തു, അദ്ദേഹം അത് തിരുത്തി.
സതീശൻ പറയുന്നത് ഇങ്ങനെയാണ്, അത് തിരുത്തിയല്ലോ എന്നാണ്. സംഘപരിവാരങ്ങളെ പരസ്യമായി പിന്തുണയ്ക്കുന്നതിൽ കുഴപ്പമില്ല, പിന്നീട് തിരുത്തിയാൽ മതി എന്ന സ്റ്റാൻഡിലാണ് സതീശൻ. അത് മനസ്സിലാക്കിയ സുധാകരൻ തിരുത്തി എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് സതീശൻ. ഒപ്പം ചില കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗവർണർ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത് തന്നെയാണ്, താൻ സംഘപരിവാരങ്ങൾക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ് സ്ഥിരം ചില നാടകങ്ങളും സതീശൻ കളിക്കുന്നുണ്ട്. ഇവിടെയാണ് ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരൻ്റെ കഥ നമ്മൾ ഓർക്കേണ്ടത്. പിടിക്കപ്പെടും എന്നാകുമ്പോൾ ഞാനല്ല ലവനാണ് അങ്ങോട്ട് ഓടുന്നത് കണ്ടു എന്നൊക്കെ പറയുന്ന ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് സതീശന്റെ പ്രതികരണവും. അതൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ ഗവർണർ ചെയ്ത ഒരു കാര്യത്തിനും, ഒരു തെറ്റായ കാര്യത്തിനും ഞങ്ങൾ കൂട്ടു നിന്നിട്ടില്ല, കൂട്ടു നിൽക്കുകയില്ല. ഗവർണർ ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട് സംസാരിച്ചിട്ടുള്ള ആരെ? എന്നെയാണ്. ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട്. നവകേരള സദസ്സ് നടത്തി പിണറായി വിജയൻ സർക്കാർ വഷളായി നിൽക്കുന്ന, പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്താണ് ആ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ നാടകം മുഴുവൻ. ഞങ്ങൾ ഗവർണർ ചെയ്ത ഒരു കാര്യത്തിനും, ഒരു തെറ്റായ കാര്യത്തിനും ഞങ്ങൾ കൂട്ടുനിന്നിട്ടില്ല, കൂട്ടു നിൽക്കുകയില്ല. ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ആണല്ലോ ഇതെല്ലാം ചെയ്തത്.
കേട്ടില്ലേ? പിണറായി വിജയനും CPM-ഉമാണ് സംഘപരിവാരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് സതീശൻ പറയുന്നത്. അത് തെളിയിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള പ്രസ്താവന ആരുടെയെങ്കിലും വായിൽ നിന്ന് ഇതുവരെ വന്ന് നമ്മൾ കണ്ടിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല. പക്ഷേ എന്നാലും ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു വെക്കും, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു സുഖം എന്നാണ് സതീശൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട മനസ്സുഖം.
ഒരു അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനു വിമർശിക്കണം?
അപ്പൊ BJP Sangh Parivar അനുകൂല ആളുകളെയും ഡെപ്യൂട്ടേറ്റഡ്
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ.
അല്ല, അപ്പൊ സംഘപരിവാർ ഈ സംഘപരിവാർ പ്രസിഡന്റ്
അതിലും കൊള്ളാവുന്നവരുണ്ട്, അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ.
ഗവർണർ സംഘ
സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
അല്ല, ഈ സർവകലാശാല.
കോൺഗ്രസിൻ്റെ അകത്ത് എല്ലാവരെയും വെക്കാൻ പറ്റില്ല, വെക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും. അത് ഗവർണറുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഞങ്ങളുടെ.
എന്തുകൊണ്ട് ഗവർണർക്കെതിരെ SFI അതിശക്തമായി പ്രതിഷേധിച്ചപ്പോൾ KSU കലാലയങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് ബങ്കറിനകത്ത് കയറിയെന്ന് എല്ലാവർക്കും ഇപ്പോൾ ഏറെക്കുറെ മനസ്സിലായി കാണും. ഇനി സുധാകരന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലും വലിയ രസമാണ്. സുധാകരൻ പണ്ട് RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നൊരു പ്രസ്താവന മൈക്കിന് മുമ്പിൽ നിന്നത് വലിയ കാര്യം പോലെ വിളിച്ചു കൂവി. അന്നും പലരും താനൊരു സംഘിയാണ്, നിങ്ങളൊരു സംഘിയാണ് എന്ന് വിളിച്ചു പറഞ്ഞ് രംഗത്തേക്ക് വന്നു. അതിൽ ഭൂരിഭാഗവും കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു. അന്നും സുധാകരൻ അതിന് മറുപടിയുമായി രംഗത്തെത്തിയത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു. തന്നെ സംഘപരിവാറുകാരനായി ചാപ്പുകുത്താൻ ശ്രമം നടത്തുന്നു ചിലർ എന്നാണ് പറഞ്ഞത്. ഇന്നലെയും സമാനമായ രീതിയിൽ തന്നെ തന്നതാ സംഘിയായി ചാപ്പുകുത്താൻ ശ്രമിക്കുന്നേ എന്ന നിലവിളിയുമായി സുധാകരൻ രംഗത്ത് വന്നിട്ടുണ്ട്. അതും ഫേസ്ബുക്കിലൂടെ തന്നെയാണ്. വിമർശനങ്ങൾ ഉയരുമ്പോൾ ഫേസ്ബുക്കിലൂടെ മാത്രം മറുപടി നൽകുന്ന നേതാക്കന്മാരായി മാറിയിട്ടുണ്ട് കോൺഗ്രസിലെ പല പ്രമുഖ നേതാക്കന്മാരും. കോൺഗ്രസിന്റെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ K Sudhakaran സംഘപരിവാരങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംഘികൾക്ക് കയ്യടി മേടിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. എന്തായാലും കോൺഗ്രസിനകത്ത് സുധാകരനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. സുധാകരൻ പറഞ്ഞത് കോൺഗ്രസിന്റെ നിലപാടല്ല എന്ന് ഹസൻ പറയുന്നു.
അതായത് KPCC അധ്യക്ഷൻ പറയുന്നത് കോൺഗ്രസിന്റെ നിലപാടല്ല എന്ന് ഹസൻ പറയുമ്പോൾ ചിരിക്കണോ അതോ കരയണോ? പിന്നെ ആരാണ് കോൺഗ്രസിന്റെ നിലപാട് പറയേണ്ടത്? ഇത്തരത്തിലൊക്കെയാണ് കോൺഗ്രസിന്റെ ദുരവസ്ഥ. സതീശനും സുധാകരനും ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കോൺഗ്രസിന്റെ ഭാവി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സുധാകരനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്ന രീതിയിലുള്ള വലിയ പ്രതിഷേധവും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. പണ്ട് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയെ സപ്പോർട്ട് ചെയ്ത് പ്രതിപക്ഷ നേതാവും VD സതീശനും പെങ്ങളൂട്ടിയും അടങ്ങുന്ന വലിയ സംഘം രംഗത്തേക്ക് വന്നപ്പോഴും പ്രവർത്തകർ ഇത്തരത്തിൽ തന്നെ പ്രതിരോധിച്ചിരുന്നു. അന്നേ തോന്നിയതാണ് ഇവരുടെയൊക്കെ സംഘി ചായ്വുകൾ. രാഹുൽ ഗാന്ധി കള്ളപ്പണക്കാരനാണെന്നും കോൺഗ്രസ്സുകാരും മനുഷ്യരല്ല എന്നുമൊക്കെ പറഞ്ഞ ഷാജൻ സ്കറിയെ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വന്ന അന്നേ ചില പ്രവർത്തകർ പരസ്യമായി പ്രതികരിച്ചതാണ് ഇവരുടെ ചായ്വ് സംഘപരിവാർ ചായ്വാണെന്ന്. ഏകദേശം അതൊക്കെ വലിയ രീതിയിൽ തന്നെ ശരിവെക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. എന്തായാലും എന്നിരുന്നാലും ഇത്തരത്തിൽ BJPക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുകയും പിന്നീട് അത് തിരുത്തി പറഞ്ഞല്ലോ എന്ന് പറയുന്ന രാഷ്ട്രീയവും കോൺഗ്രസിന് ചേർന്നതല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്.
അല്ല, അദ്ദേഹം അത് വ്യക്തമാക്കിയല്ലോ, അത് വിശദീകരിച്ചല്ലോ, അപ്പൊ തീർന്നല്ലോ. അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഉദ്ദേശിച്ചത് ഇതാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം ഉദ്ദേശിച്ചത് നല്ല ആളുകളെ വെക്കണം, പാർട്ടിയുടെ മുഖം നോക്കാതെ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അത് ഒരു അവ്യക്തത അതിനകത്ത് വരികയും സംശയം വരികയും ചെയ്തപ്പോൾ അദ്ദേഹം അത് കറക്റ്റ് ചെയ്തു. വിത്തിൻ അവേഴ്സ്, മണിക്കൂറുകൾക്കകം അദ്ദേഹം കറക്റ്റ് ചെയ്തു. പിന്നെ അതിന്റെ പേരിലൊരു വിവാദം വേണ്ട. അതല്ല, അത് അദ്ദേഹം തിരുത്തിയല്ലോ. നമുക്കിപ്പോ സംസാരിക്കുമ്പോ ചിലപ്പോ നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ കാര്യങ്ങൾ വരുമ്പോ നമ്മളത് കറക്റ്റ് ചെയ്യുക, അതിനെല്ലാം അപ്പൊ തന്നെ തിരുത്തുക. അത് ചൂണ്ടിക്കാണിച്ച് കൊടുത്തപ്പോ അതിലുള്ള ഒരു അപകടം അദ്ദേഹത്തിന് മനസ്സിലാവുകയും അദ്ദേഹം അത് കൃത്യമായി ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ പോലെ ഇന്നലെ സംഘപരിവാർ ഗവൺമെന്റ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത ദിവസം കൂടിയാണ് MP സ്ഥാനത്ത് നിന്ന്. അപ്പൊ കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും ഈ ഗവർണറുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരു ഏർപ്പാടിനും പോയില്ല, ഞങ്ങൾ പോയിട്ടുമില്ല. ഞങ്ങൾക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. ഗവർണറെ ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട് സംസാരിച്ചിട്ടുള്ള ആരെ? എന്നെയാണ്. ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട്, ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട്. ഞാൻ അതിന് തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. അന്ന് അസലായിട്ട് തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഗവർണർ എന്ന് ഞാൻ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊന്നും ഗവർണറുടെ പുറകെയും സംഘപരിവാറിന്റെ പുറകെയും പോവില്ല.